ഇപ്പോൾ ശ്രീ ജോജോ മുള്ളരിങ്ങാട്, അദ്ദേഹം ആ പ്രദേശവാസിയാണ്, നമ്മോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ ജോജോ മുള്ളരിങ്ങാട്, ഇത് എപ്പോഴായിരുന്നു ഈ കാട്ടാന ആക്രമണം ഉണ്ടായത് ശ്രീ ജോജോ?
ആ ഏകദേശം ഒരു മൂന്ന് മണിക്ക് ശേഷം മൂന്നരയ്ക്കുള്ളിലാണ് സംഭവം ഉണ്ടായെന്നുള്ളതാണ് ഇവിടെയുള്ള ദൃക്സാക്ഷികൾ പറഞ്ഞത്, ആളുകൾ പറഞ്ഞത്.
ആ ഈ താങ്കൾ ഈ കാട്ടാന ആക്രമണം ഉണ്ടായ ആ തൊട്ടടുത്തുള്ള ആളാണോ?
ആ ഏകദേശം ഒരു അര കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്ന ആളാണ്.
ഇത് വണ്ണപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡാണ് വാർഡാണല്ലേ?
ഒന്നാം വാർഡ് ഒന്നാം വാർഡ് ഒന്നാം വാർഡ്.
ഇവിടെ ഈ കാട്ടാന ശല്യമുള്ള സ്ഥലമാണോ?
ഭയങ്കര രൂക്ഷമായിട്ട് കാട്ടാന ശല്യമുള്ള ഏരിയ.
ഈ അടുത്ത കാലത്തൊക്കെ ഈ കാട്ടാനകൾ ഇങ്ങനെ ജനവാസ മേഖലയിലേക്ക് അങ്ങനെ നിരന്തരം എത്തുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെ?
ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ ഫോറസ്റ്റുകാരുടെ നേതൃത്വത്തിൽ ആനകളെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സത്വര നടപടികളൊക്കെ അവർ സ്വീകരിച്ച് നമുക്ക് സപ്പോർട്ട് തന്നവരാണ്. പക്ഷേ ഈ ഏരിയയിൽ നിന്ന് കുറച്ച് ദൂരേക്കുള്ള ഭാഗത്തേക്ക് അതിനെ ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ അതുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു സംഭവമുണ്ട്. അങ്ങനെ വന്നതാണ്.
ആന ഇങ്ങോട്ട് വരുന്നു, പക്ഷേ അങ്ങ് ദൂര സ്ഥലത്തേക്ക് അവിടെ നിന്ന് തുരത്തുന്ന ഒരു രീതി അവിടെ ഉണ്ടായിരുന്നില്ല, അങ്ങനെയാണോ?
ആ ദൂര സ്ഥലത്തേക്ക് തുരത്തിയിട്ടില്ല, കുറച്ചുകൂടി ദൂരേക്ക് തുരത്തണമായിരുന്നു.
ആ
ജനവാസ മേഖലയിൽ നിന്ന് അവർ നേരെ മുകളിലേക്ക് കയറ്റി വിട്ടതിന് ശേഷം ഫെൻസിങ് ഇടുകയാണ് ഉണ്ടായത്. അവർ നമുക്ക് സപ്പോർട്ടാണ് ആക്ച്വലി തന്നിരിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി ദൂരേക്ക് വിട്ടാലല്ലേ ഈ ജനവാസ മേഖലയിൽ നിന്ന് ശരിക്കും അകലേക്ക് ഇത് പോകത്തുള്ളൂ. ഫെൻസിങ്ങിന് ചാർജ് ഇല്ലാതെ വരികയോ അതല്ലെങ്കിൽ ഫെൻസിങ് ഇല്ലാത്ത ഏരിയയിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഇതൊരു വിഷയമല്ലേ.
ഫെൻസിങ് ഏറെക്കുറെ പൂർത്തിയായതായി പഞ്ചായത്ത് അംഗമടക്കം പറയുന്നുണ്ടായിരുന്നു.
ആ ഫെൻസിങ് പൂർത്തിയായിട്ടുണ്ട്, ആക്ച്വലി പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഈ ഫെൻസിങ് പൂർത്തിയാകാത്ത ചില മേഖലകളുണ്ട്. അത് കിഴക്കൻ മേഖലകളിലേക്ക് ഒന്നാം വാർഡിന്റെ പല ഭാഗങ്ങളിലേക്കും ഫെൻസിങ് പൂർത്തിയായിരുന്നില്ല. അതിനുവേണ്ടിയുള്ള പ്രപ്പോസൽ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ നടന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഇപ്പോൾ ഇത് ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന മേഖലയായതുകൊണ്ട് തന്നെ ഈ അവിടുത്തെ നാട്ടുകാരുടെ ജീവനോപാധിയാണ് ഈ കന്നുകാലികൾ വളർത്തുക എന്നത്. അപ്പോൾ സ്വാഭാവികമായും തീറ്റ തേടി ഈ വനത്തോട് ചേർന്ന മേഖലയിലൊക്കെ അവർക്ക് പോകേണ്ടി വരും. അത്തരത്തിൽ പോയതാണ് ഈ ഇരുപത്തിരണ്ട് കാരണം എന്നാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും, അല്ലാതെ മാർഗമില്ല, അല്ലാതെ മാർഗമില്ല. കാരണം അവർക്ക് പത്ത് സെന്റും ഒരു ചെറിയ വീടും ഒക്കെ ആയിട്ട് താമസിക്കുന്നവർക്ക് കന്നാലിയെ വളർത്താൻ അവർ പ്രാചീന കാലം മുതൽ, പണ്ട് മുതൽ കാരണവന്മാരുടെ കാലം മുതൽ അവരിങ്ങനെ ഈ വനമേഖലയിലാണ്. അപ്പൊ അവർ കാട് കാട്ടിൽ നിന്ന് ഈ കന്നാലികളെ അഴിച്ചു വിട്ട് തീറ്റി വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ വരും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെയാ മിക്കവരുടെയും ജീവിതം. പാവപ്പെട്ട ഏരിയല്ലേ.
താങ്കൾ ഇപ്പോൾ ആ സ്ഥലത്തുണ്ടോ? ഈ കാട്ടാനാക്രമണം ഉണ്ടായ സ്ഥലത്തുണ്ടോ?
ആക്രമണം ഉണ്ടായ സ്ഥലത്തില്ല. ആ യായി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ആ വ്യക്തിയുടെ വീടിന്റെ അടുത്തുണ്ട്.
ഈ കാട്ടാനക്കൂട്ടം അവിടെ നിന്ന് മാറിയിട്ടുണ്ടോ അതോ അവിടെ തന്നെയാണോ? ഈ തേക്കിൻകൂപ്പിൽ തന്നെയാണോ?
ഈ ജനവാസ മേഖലയിൽ നിന്നൊരു മുന്നൂറ്റമ്പത് മീറ്റർ ഏകദേശം അത്രയും മാത്രം അകലെയാണ് ഇത് സംഭവിച്ചേക്കുന്നത്.
ഇപ്പോഴും അവിടെ ഉണ്ട് കാട്ടാനക്കൂട്ടം.
കാട്ടാനക്കൂട്ടം ആ ഭാഗത്തുണ്ടാവും.
അപ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് അക്കാര്യത്തിലൊരു ഭയം ഉണ്ടാകുമല്ലോ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായൊരു സാഹചര്യത്തിൽ.
പിന്നെ ഞങ്ങളങ്ങോട്ട് ഞങ്ങൾ ഓ പിന്നെ എല്ലാവരും ഭയപ്പെട്ടു പോയില്ലേ. നല്ല പയ്യനായിരുന്നു, അവൻ പാവപ്പെട്ട പയ്യനായിരുന്നു. വളരെ ബുദ്ധിമുട്ടായി, എല്ലാവരും വളരെ വിഷമത്തിലാണ്.
ഈ വനംവകുപ്പിൽ നിന്ന് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ടോ?
വനം വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെത്തിയിട്ടുണ്ട്. അവർ പിന്നെ ബോഡി കൊണ്ടുപോയിരിക്കുന്ന നമ്മുടെ തൊടുപുഴ ഹോസ്പിറ്റലിലേക്ക് അവരെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഫോറസ്റ്റ് അധികാരികൾ ഇവിടെ വരികയും സന്ദർശിക്കുക, അവരുടെ വീട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ ആന ജനവാസ മേഖലയോട് ചേർന്ന് അവിടെ ഉണ്ടെങ്കിൽ തുരത്തണമല്ലോ.
ഉറപ്പായിട്ടും തുരുത്തിയേ പറ്റത്തുള്ളൂ.
അതിനുള്ള നടപടികൾ അവിടെ നടക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും. അല്ല, ജനവാസ മേഖലയിൽ നിന്ന് ആ ജനവാസ മേഖലയോട് ഏതാണ്ട് മുന്നൂറ്റമ്പത് മീറ്റർ അകലെ ആനകൾ തമ്പടിച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞൊരു തേക്കും കൂപ്പാണ് എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ്, തിക്ക് ഫോറസ്റ്റ് ഒന്നുമല്ല, തേക്കും കൂപ്പ്, സർക്കാരിൻ്റെ തന്നെ സ്ഥലമാണ്. അവിടെയാണ് ആന നിൽക്കുന്നത്.
ഈ ദൂരെ നിന്ന് ആന ആനയെ കാണാമല്ലോ അങ്ങനെയെങ്കിൽ ശ്രീ ജോജോ. അപ്പോൾ എങ്ങനെ ഈ ആക്രമണം ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കാനാണ് സാധ്യത ശ്രീ ജോജോ?
അതായത് ഇങ്ങനെ ഈ കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ പറഞ്ഞു കേട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ആനയുടെ അടുത്തേക്ക്, ഈ പശുവിൻ്റെ അടുത്തേക്ക് ഇവർ ചെന്നപ്പോൾ ഈ പശു ആനയെ കണ്ട് വിരണ്ട് ഈ കയറ് ചുറ്റി ഇവൻ വീഴുക ഏതാണ്ട് ചെയ്തു.
ആ ആ ആ
അങ്ങനെയാണ് സംഭവിച്ചത്.
ഓ ഈ അമർ വീണ് വീണു പോവുകയായിരുന്നു അല്ലേ? പശുവിൻ്റെ കയറ് കുരുങ്ങി.
ആ അത് കൂടെ കൂടെ ഉണ്ടായിരുന്ന ആള് തൽക്കാലം പറഞ്ഞ കാര്യങ്ങളെ ഞങ്ങൾക്കറിയുള്ളൂ.
ആ ആ ഓ അപ്പോൾ അങ്ങനെ കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽ അകപ്പെട്ടു പോയതാണല്ലേ? അങ്ങനെയാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
ശരി ശരി, നന്ദി ശ്രീ ജോജോ. ജോജോ മുള്ളരിങ്ങാട്, അദ്ദേഹം ആ നാട്ടുകാരനാണ്. അദ്ദേഹം വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇപ്പോഴും അവിടെ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിട്ടുണ്ട്, തുരത്തേണ്ടതുണ്ട് ജനവാസ മേഖലയിൽ നിന്ന് കാട്ടാനക്കൂട്ടത്തെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കുറച്ച് നാളുകളായി ഇത്തരത്തിൽ ജനവാസ മേഖലയോട് ചേർന്ന് കാട്ടാനക്കൂട്ടം എത്താറുണ്ട്. പശുവിനെ തേക്കിൻകൂപ്പിൽ അവിടെ പശുവിനെ തീറ്റാൻ വിട്ടിരുന്നതാണ്. അതിനുശേഷം പശുവിനെ തിരിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി പോയതാണ്. അപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത് എന്ന് അറിയുന്നു. അമറിൻ്റെ മൃതദേഹം ഇപ്പോൾ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിലാണ് ഉള്ളത്. അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കുട്ടമ്പുഴയിൽ കണ്ടതാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. വനംവകുപ്പിനെതിരെ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായതാണ്. ഇപ്പോൾ അതിനോട് കുറച്ച് അടുത്ത് കിടക്കുന്ന മറ്റൊരു മേഖലയാണ് ഈ വണ്ണപ്പുറം എന്ന് പറയുന്നത്. അവിടെ വണ്ണപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണിപ്പോൾ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒരു നാല് കൊല്ലത്തോളമായി ഇത്തരത്തിൽ ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്ന ഒരു മേഖലയാണ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. വനംവകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് അനുകൂല സമീപനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി അവർ സമ്മതിക്കുന്നുണ്ട്. ഈ ഫെൻസിംഗ് അടക്കം പൂർത്തിയാക്കിയത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നവർ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും കാട്ടാന എത്തുന്ന സാഹചര്യമുണ്ട്. ഈ കാട്ടാന എത്തുമ്പോൾ കാട്ടാനകളെ ദൂരെ സ്ഥലത്തേക്ക് തുരത്താൻ പലപ്പോഴും കഴിയാറില്ല. അത് ഇത്തരത്തിൽ ഒരു ആക്രമണത്തിലേക്ക് എത്തിച്ചു എന്നുകൂടി അവർ ഇപ്പോൾ പറയുന്നു.